ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കോക്കനട്ട് ഷെല്ല് കൊണ്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒരു വശം മുഴുവനായി മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഈ കോക്കനട്ടിൻ്റെ കണ്ണ് വരുന്ന ഭാഗമാണ് നമ്മൾ മുറിച്ചെടുക്കാനായി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കോക്കനട്ടിൻ്റെ കണ്ണ് വരുന്ന ആ ഒരു ഭാഗം ഏകദേശം റൗണ്ടിനാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിനുള്ളിൽ വരുന്ന തേങ്ങയെല്ലാം ചുരണ്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. ശേഷം അതിന് എതിർഭാഗവും ഒരേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു പ്ലാസ്റ്റിക്കിൽ നിന്നും രണ്ട് പീസ് റൗണ്ടിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ചിരട്ടകളിൽ ഒരെണ്ണം സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ചിരട്ടയുടെ പീസും സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ല വൃത്തിക്ക് ഉരച്ചെടുക്കാനാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ചിരട്ടകളിൽ കണ്ണ് വരാത്ത ചിരട്ട നോക്കിയാണ് നമ്മൾ സെലക്ട് ചെയ്തെടുത്തത്.
പോകുന്നത്.
ഇനി സാൻഡ് പേപ്പർ ഉരച്ചെടുത്തിട്ടുള്ള ഈ ഒരു ചിരട്ടയിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് ഇതേപോലെ ആക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ ചിരട്ട രണ്ടും നമ്മൾ വൃത്തിയാക്കി എടുത്തിരിക്കുന്നു. ഇനി നമ്മൾ നമ്മളുടെ ചിരട്ടയിൽ നിന്നും കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു രൂപത്തിലായിരിക്കും ഉണ്ടാവുക. ഇനി ഈ ഒരു ചിരട്ടയുടെ പീസ് ഇതേപോലെ ഇതിന്റെ മുകളിൽ വെച്ച് ഒട്ടിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചിരട്ട നമ്മൾ ഗ്ലൂ ഗൺ ഉപയോഗിച്ചാണ് ഒട്ടിച്ചെടുക്കാനായി പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സൂപ്പർ ഗ്ലൂ പോലുള്ള പശ ഉപയോഗിച്ച് നമുക്കിത് ഒട്ടിച്ചെടുക്കാനായി സാധിക്കുന്നതാണ്. നമ്മളുടെ കയ്യിൽ ഗ്ലൂ ഗൺ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് നമ്മളിത് ഒട്ടിച്ചെടുക്കുന്നത്. ചിരട്ട നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നല്ല രീതിയിൽ ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നമ്മളുടെ മാറ്റി വെച്ചിരുന്ന ചിരട്ടയെടുത്ത് ഇതിന് മുകളിലായി ഒട്ടിച്ചു കൊടുക്കാനാണ് പോകുന്നത്. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നേർരേഖയിൽ തന്നെ വരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളുടെ ചിരട്ടയിലായി സ്റ്റാൻഡ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. സ്റ്റാൻഡൂടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ലുക്കാകെ മാറിയിരിക്കുന്നു. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന പ്ലാസ്റ്റിക് ഷീറ്റുകളാണ് ഒട്ടിച്ചു കൊടുക്കാനായി പോകുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റ് കൂടെ ഒട്ടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളുടെ ചിരട്ടയ്ക്ക് ഏകദേശം ഈ ഒരു ഷേപ്പാണ് വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാനായി പോകുന്നത്. അപ്പോൾ ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ലീക്കും കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇനി നമ്മൾക്ക് വേണ്ടത് കുറച്ച് ചരൽ മണ്ണാണ്. അപ്പോൾ ഈ കാണുന്ന ചരൽ മണ്ണ് നമ്മൾ കുറേശ്ശെയായി ചിരട്ടയിലേക്ക് ഇട്ട് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് വേണ്ടത് കുറച്ച് പ്ലാന്റ് ആണ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അവസാനമായി നമ്മൾ വെള്ളവും കൂടി ഒഴിച്ചു കഴിയുമ്പോൾ ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചെറിയൊരു അക്വേറിയം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ജലം കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അക്വേറിയം പൂർണ്ണമാവുകയില്ല. പകരം നമ്മൾക്കിതിലേക്ക് മത്സ്യത്തെയും കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത് ഫൈറ്റർ ഫിഷിനെയാണ്. വെളുപ്പും ചുവപ്പൂടെ ചേർന്നിട്ടുള്ള ഒരു കളറാണ് നമ്മളുടെ ഈ ഒരു ഫൈറ്റർ ഫിഷിനുള്ളത്. ചിരട്ട കൊണ്ടുള്ള ഈ ഒരു അക്വേറിയവും അതിൽ കിടക്കുന്ന ഫൈറ്റർ ഫിഷും എങ്ങനെയുണ്ടെന്ന് പറയണേ. ഫൈറ്റർ ഫിഷ് കൂടാതെ ഗപ്പി മത്സ്യത്തെയും നമ്മൾ ഇതിലേക്ക് നിക്ഷേപിക്കാനായി പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതിൽ കിടന്നിരുന്ന ഫൈറ്റർ ഫിഷിനെ എടുത്ത് മാറ്റിയിരിക്കുകയാണ്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ചില്ലി മൊസൈക്കിന്റെ നാല് മെയിൽ ഫിഷിനെയാണ്.
അപ്പോൾ ആണ്.
അപ്പോൾ നമ്മളുടെ ഈ ഒരു ചില്ലി മൊസൈക്കിൻ്റെ മെയിലിനെ ചിരട്ട കൊണ്ടുള്ള അക്വേറിയത്തിൽ ഇട്ടതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ നമ്മളുടെ ചില്ലി മൊസൈക്കിൻ്റെ നാല് മെയിലിനെയും നമ്മൾ ചിരട്ട കൊണ്ടുണ്ടാക്കിയ ഈ ഒരു അക്വേറിയത്തിലായി നിക്ഷേപിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമ്മളുടെ ഈ നാല് മെയിൽ ഫിഷും ചിരട്ട കൊണ്ടുള്ള ഈ ഒരു അക്വേറിയത്തിൽ ഓടിക്കളിക്കുന്നത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ ടെയിൽ ക്വാളിറ്റിയാണ്. നല്ല വിശറി പോലിരിക്കുന്ന വലിയ ടെയിലാണ് ഇവർക്കുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.